ഞാൻ ഈ പറയുന്ന സ്വലാത്ത് എല്ലാവരും ശ്രദ്ധിക്കണേ. സ്വലവാത്തുല്ലാഹി വ മലായിക്കത്തിഹി വ അംബിയാഇഹി വ റുസുലിഹി വ ജമീഇ ഖൽഖിഹി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ വ അലൈഹി വ അലൈഹി മുസ്സലാത്തു വസ്സലാം വ റഹ്മത്തുള്ളാഹി വ ബറകാത്തുഹു. ഇത് എല്ലാ ദിവസവും മൂന്ന് തവണ, വെള്ളിയാഴ്ച ദിവസം നൂറ് തവണ ഇത് ചൊല്ലി വന്നാൽ സൃഷ്ടികളുടെ ശഫായത്ത് നമുക്ക് ലഭ്യമാകുമെന്നാണ്. എല്ലാ സൃഷ്ടികളുടെയും മേലിലുള്ള എല്ലാ അമ്പിയാക്കന്മാരുടെയും മലായിക്കത്തിൻ്റെയും മേലിൽ പേരിലുള്ള അവരൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചെല്ലട്ടെ എന്ന് പറയുന്ന നല്ലൊരു സ്വലാത്താണ്. അതുകൊണ്ട് അവരുടെയൊക്കെ ഭാഗ്യം നമുക്ക് കിട്ടും, മഹാന്മാരോടുകൂടെ നമ്മുടെ അള്ളാഹു ഒരുമിച്ച് കൂട്ടും എന്നൊക്കെ മഹാനായ അലിയുൻ കറമല്ലാഹു വജ്ഹുഹു തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ സ്വലാത്ത് പഠിച്ചു വെച്ചോളൂ. വളരെ സിമ്പിളാണ്. എല്ലാ ദിവസവും മൂന്ന് തവണ ചെല്ലുക, വെള്ളിയാഴ്ച ദിവസം നൂറ് തവണ ചെല്ലുക. അള്ളാഹു ഭാഗ്യം തരട്ടെ.